ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം എപ്പിസോഡ് അപ്ലോഡ് ചെയ്തിരുന്നില്ലേ, ആ റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. തുടക്കത്തിൽ തന്നെ പറയട്ടെ, നമ്മുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ നിങ്ങൾ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. നമ്മുടെ ആദിയുടെ മുത്തശ്ശി ഇനി ഒരിക്കലും ആദിയെയോ തന്നെയോ കാണാനായിട്ട് വരരുത്, അതുപോലെ തന്നെ ഫോണും ചെയ്യരുത് എന്ന് നിർബന്ധമായിട്ട് നമ്മുടെ സച്ചിനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്ക് ആകെ വിഷമമാവാണ്. സച്ചി അത് വന്നിട്ട് നമ്മുടെ രേവതിയോട് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അവരൊരിക്കലും അങ്ങനെ പറയുന്നൊരു സ്ത്രീയൊന്നും അല്ല, മറ്റെന്തോ ഉണ്ട് ഇതിൻ്റെ പിന്നിലെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇതെല്ലാം തന്നെ നമ്മുടെ ശ്രുതി ഒളിച്ചു നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുകയാണ്, അത് നീ പറഞ്ഞത് നേര് തന്നെയാണ്, ഈ ആദിയുടെ കാര്യത്തിൽ എന്തോ ഒന്ന് മറയ്ക്കുന്നുണ്ട്. ആദിയെക്കുറിച്ചിട്ടും അവരെക്കുറിച്ചിട്ടും കൃത്യമായിട്ട് നമ്മൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണോ അവരിങ്ങനെ പറയുന്നതെന്ന് എനിക്ക് നല്ല രീതിയിൽ സംശയമുണ്ട്. എന്തോ ഒരു കാര്യം അവർ നമ്മളിൽ നിന്ന് മറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. മിക്കവാറും അവരുടെ ഊര് ചുറ്റി നടക്കുന്ന മകളുണ്ടല്ലോ, അവളായിരിക്കുള്ളൂ ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുന്നത്. എന്തായാലും അത് നമുക്ക് കണ്ടുപിടിക്കണം, അതിന് വേണ്ടിയിട്ട് നമ്മൾ മുത്തശ്ശിയുടെ സഹായം തേടണം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, മുത്തശ്ശി വഴി നമ്മളെങ്ങനെ കണ്ടുപിടിക്കാനായിട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അതിനിപ്പോൾ എന്താ, നമ്മുടെ മുത്തശ്ശിയുടെ നാടിൻ്റെ അടുത്ത് തന്നെയാണല്ലോ ആദിയുടെ മുത്തശ്ശിയുടെ വീ അനിയത്തിയുടെ വീടുള്ളത്. അവരോട് അന്വേഷിച്ചുകൊണ്ട് ഇവരെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം, അതിനുശേഷം നമുക്ക് ആദിയെ കാണണോ വേണ്ടേന്നുള്ളത് തീരുമാനിക്കാം എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന നമ്മുടെ രേവതിയും പറയുകയാണ്, ശരിയാണ്, അത് തന്നെയാണ് ശരിയെന്ന്. അപ്പൊ ഇതെല്ലാം തന്നെ നമ്മുടെ ശ്രുതി ഒളിഞ്ഞെന്ന് കേൾക്കുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് ആകെ ടെൻഷനിലാണ് ശ്രുതി വന്ന് കിടക്കുന്നത്. കിടക്കുന്ന ശ്രുതിക്കാണെങ്കിൽ ഒന്നും ഉറങ്ങാൻ കൂടെ പറ്റുന്നില്ല. ഏതോ ഒരു സമയത്ത് ശ്രുതി ഒന്ന് ഉറങ്ങിപ്പോവാണ്. ആ സമയത്ത് ശ്രുതി കാണുന്ന സ്വപ്നത്തില് ശ്രുതിയെ ചന്ദ്ര വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താകുകയാണ്. എടി, നിനക്ക് എങ്ങനെ ധൈര്യം വന്നുകൂടി ഞങ്ങളോട് നുണ പറയാനായിട്ട്? ഹാ, നീ നേരത്തെ ഒരു കുഞ്ഞിൻ്റെ അമ്മയായിട്ടുണ്ടല്ലേ, നേരത്തെ കല്യാണം കഴിഞ്ഞ നീ എൻ്റെ മകനെയും എന്നെയും പറ്റിച്ചുകൊണ്ട് ഈ വീട്ടിൽ എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് സുഖിച്ചു വാഴാന്ന് വിചാരിച്ചോ? ഇറങ്ങടി എൻ്റെ വീട്ടിൽ നിന്ന്, എന്തിനാടി നീ ഞങ്ങളെ പറ്റിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് മുടിക്കുത്തിന് പിടിച്ച് രണ്ട് മൂന്ന് അടിയൊക്കെ വെച്ച് കൊടുത്ത് തള്ളിയിടുന്നത് പോലെ ഒരു സ്വപ്നം നമ്മുടെ ശ്രുതി കാണുകയാണ്. ഇത് കണ്ടതും നമ്മുടെ ശ്രുതി ഞെട്ടി എഴുന്നേറ്റ് വിറയ്ക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി ഞെട്ടി എഴുന്നേൽക്കുന്നത് കണ്ട് തൊട്ടടുത്ത് കിടന്ന നമ്മുടെ ശ്രുതിയാണെങ്കിൽ എന്താ ശ്രുതി, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. ശ്രുതിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ശ്രുതി കരയുകയാണ്. ശ്രുതി, എന്നെ നീ ഒരിക്കലും വെറുക്കല്ലേ ശ്രുതി, ഏ നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എൻ്റെ എനിക്ക് ഈ ലോകത്ത് നീ എന്ന് പറയുന്നത് മാത്രമാണ് എൻ്റെ ഒരു സ്വത്ത്.
നീ ഇല്ലാതെ ആയാൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഒരു കാലത്ത് നീ എന്നെ ഇട്ടേച്ച് പോവല്ലേ ശ്രുതി, നീ എൻ്റെ ജീവനാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, എടി ഇതൊക്കെ നീ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ? നീ എന്നെ എന്തോരം സ്നേഹിക്കുന്നുണ്ടോ അതിൻ്റെ പതിമടങ്ങ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ഒരിക്കലും ഞാൻ നിന്നെ വിട്ടിട്ട് പോവില്ല, നീ ഉറങ്ങിക്കോളാൻ പറയുകയാണ്. എന്തായാലും ശ്രുതി പിടിച്ചു കെടുത്തുകയാണ് നമ്മുടെ ശ്രുതിനെ. എന്നിട്ടും ശ്രുതിക്ക് സമാധാനം കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ തന്നെയാണല്ലേ, ഒരു ഒരു കള്ളം മറച്ചു വെച്ചുകൊണ്ട് ഒരു ജീവിതം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊരു സമയത്തും പിടിക്കപ്പെടുമോ, പിടിക്കപ്പെട്ടാൽ എന്ത് സംഭവിക്കും, ഇങ്ങനെ ഓർത്ത് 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 നമ്മൾ എന്ത് ചെയ്യും, ടെൻഷനാവും. അത് തന്നെയാണ് ശ്രുതിക്കും പറ്റിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ശ്രുതി ടെൻഷൻ അടിച്ച് തന്നെ ഉറങ്ങുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പം നമ്മുടെ രേവതി പതിവ് പോലെ തന്നെ പൂ കൊടുക്കാനായിട്ട് കടകളിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ രേവതിയെ നോക്കിക്കൊണ്ടൊരു ചെറുക്കൻ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി വിചാരിക്കുന്നുണ്ട്, ഇവനെന്തിനാണാവോ എന്നിങ്ങനെ നോക്കി നിൽക്കുന്നത്, എനിക്കൊരു പരിചയമില്ലല്ലോ, ഇതാരാണാവോ എന്ന് രേവതി നോക്കുന്നുണ്ട്. പിന്നെയും രേവതി നോക്കുമ്പോൾ ഇവൻ രേവതിയെ തന്നെ ഇങ്ങനെ നോക്കി വായി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന രേവതി വിചാരിക്കുകയാണ്, അയ്യോ ഇതെന്താണാവോ ചെക്കൻ എന്നെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, ദൈവമേ ഇനി വല്ല പിടിച്ചു പറിക്കാർ വല്ലതും ആണോ? അങ്ങനെ രേവതി ആണെങ്കിൽ വെച്ച് പിടിക്കുക കേട്ടോ വണ്ടിയും കൊണ്ട്. അപ്പോൾ ഉണ്ട് ഈ ചെക്കനും വഴിയിലൊക്കെ രേവതീനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വണ്ടിയും കൊണ്ട് അങ്ങോട്ട് കറങ്ങും ഇങ്ങോട്ട് കറങ്ങും, ഇത് തന്നെ പരിപാടി. ആ രേവതി പോകുന്ന റൂട്ടിൻ്റെ വേറൊരു റൂട്ടിൽ കൂടെ വരും, രേവതിയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും, ഇത് തന്നെ രേവതിനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കാണുന്ന രേവതിക്കാണെങ്കിൽ അയ്യേ ഇതെന്താണ് ഇങ്ങനെയൊക്കെ, ഏ എന്തിനാ ഈ ചെക്കൻ എൻ്റെ പിന്നാലെ നടക്കുന്നത്, ഇത് ഈ തലവലാതിയപ്പ എന്നുള്ള രീതിയിൽ രേവതി ഇവനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതി അവസാനം പേടിച്ചു പോവാണ്, വല്ല പിടിച്ചു പറിക്കാലോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് ഓർത്തിട്ട് രേവതി ഓടി മീ മീര താമസിക്കുന്ന അപ്പാർട്ട്മെൻ്റ് ഉണ്ടല്ലോ അവിടേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കാണിക്കുന്നത് നമ്മുടെ മീരേനെയാണ്. മീര ആണെങ്കിൽ ഫോണും ഇങ്ങനെ എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുക. വേറെ ആരുടെ ഫോണും അല്ല, നമ്മുടെ സച്ചിയുടെ ഫോൺ. നമ്മുടെ സച്ചിയുടെ ഫോൺ ശ്രുതിയും അതുപോലെ തന്നെ മീരയും കൂടെ അടിച്ചു മാറ്റിയിട്ടുണ്ടല്ലോ ആൻ്റണിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എന്ത് ചെയ്തിരിക്കുകയാണ്, കയ്യിൽ മീരയുടെ കയ്യിലാണ് നമ്മുടെ ശ്രുതി ഫോൺ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം മീരയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഫോൺ ഓപ്പൺ ചെയ്തുകൊണ്ട് രേവതിയുടെയും സച്ചിയുടെയും വീഡിയോസൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി കാണും. ഈ സമയത്താണ് ശ്രുതി വരുന്നത്. അപ്പം ശ്രുതി ചോദിക്കുകയാണ്, എടി എന്തിനാടി ഈ സച്ചിയുടെ ഫോൺ സ്വിച്ച് ഓൺ ചെയ്തിരിക്കുന്നത്? എടി എങ്ങനെ സ്വിച്ച് ഓൺ ചെയ്യാതിരിക്കും, എന്തൊരു രസമാണ് ഇവരുടെ ഫോട്ടോസ് കണ്ടുകൊണ്ടിരിക്കാൻ, ഇവരെത്ര റൊമാൻറ്റിക് കപ്പിൾസാണ്, സത്യം പറഞ്ഞാൽ ഇവരെ കാണുമ്പോണ്ടല്ലോ എനിക്കൊന്ന് കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, നീ നോക്ക്, നീ കുട്ടിക്കളി കാണിക്കല്ലേ കേട്ടോ, നീ എന്തീ പറഞ്ഞു വരുന്നത്? എടി ഈ ഫോൺ എങ്ങാനും ഓൺ ചെയ്താൽ സച്ചിക്കെങ്ങാനും മനസ്സിലായി കഴിഞ്ഞാലുണ്ടല്ലോ നിന്നെ തേടി അവനങ്ങ് വരും. പിന്നെ അവന് മനസ്സിലാക്കാനായിട്ട് അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല ഞാൻ കാരണമാണ് ഈ ഫോൺ ഇവിടെ എത്തിയിരിക്കുന്നതെന്ന്. ദേ എനിക്ക് പുലിവാലുണ്ടാക്കരുത്, എൻ്റെ ജീവിതം നീ കാരണം തകരരുത്, ദയവേത് ആ ഫോൺ എടുത്തൊന്ന് കടലിൽ കളഞ്ഞേക്കെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ മീര പറയുകയാണ്, എടി എടി എന്തിനാടി ഈ ഫോൺ എടുത്ത് കളയുന്നത്, നമുക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് നോക്കി കാണാലോ, എനിക്കിവരെ കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, നീ അങ്ങനെ അധികം ഇഷ്ടപ്പെടണ്ട, ഞാൻ പറയുന്നത് നീ അങ്ങ് കേട്ടാൽ മതി.
രേവതിക്ക് ഈ വീട് അറിയാവുന്നതല്ലേ, നീ പൂ കെട്ടാനായിട്ട് ഒരു തവണ അവളിവിടെ വിളിച്ചു വരുത്തിയതല്ലേ? എങ്ങാനും യാദൃശികമായിട്ട് അവളിവിടെ വന്നു കയറുന്ന സമയത്ത് നീ ഈ ഫോണും തോണ്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവളുടെ കണ്ണിലെങ്ങാനും ഈ ഫോൺ പെട്ട് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും സച്ചി അറിയും, സച്ചി ഇവിടെ എത്തും, അതോടുകൂടി നിന്നെ കയ്യോടുകൂടെ പിടിക്കും. നീ പറഞ്ഞ് ഞാനാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് സച്ചിക്ക് പിന്നെയും മനസ്സിലാവും. ദയവേത് എനിക്കുള്ള പണി നീ തരാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും മീര പറയുകയാണ്, നീ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ രേവതി ഇപ്പോൾ വന്ന് എൻ്റെ നീ ഫോൺ മേടിക്കും എന്നുള്ള രീതിയിലാണല്ലോ നീ പറയുന്നത്. രേവതി ഒന്നും ഇവിടെ വരാൻ പോകുന്നില്ല. ആകെ ഒരു തവണ ആ പെൺകൊച്ചിനെയും കൊണ്ട് പൂ കെട്ടിക്കാൻ വേണ്ടി നീ പറഞ്ഞിട്ട് ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, അല്ലാതെ രേവതി ഇവിടെ വരാനായിട്ട് യാതൊരു സാധ്യതയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്താണ് രേവതി ആകെ പേടിച്ച് വിറച്ചുകൊണ്ട് വീടിൻ്റെ കതകിൽ വന്ന് തട്ടലോട് തട്ടല്. ആരായിരിക്കും ഈ സമയത്ത് തട്ട് തട്ടിയിട്ടുണ്ടാവുക എന്ന് വിചാരിച്ചുകൊണ്ട് വേഗം തന്നെ മീര വന്ന് ചെന്ന് ഫോ വാതിൽ തുറക്കുക. വാതിൽ തുറക്കുമ്പോഴത്തേക്കും രേവതീനെ കാണുന്നത്. രേവതീനെ കണ്ടതും നമ്മുടെ ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ്. മീരയുടെ കയ്യിലാണെങ്കിൽ നമ്മുടെ സച്ചിയുടെ ഫോണും ഇരിക്കുകയാണ് കേട്ടോ. മീരയും പെട്ടെന്ന് അത് ഓർക്കുന്നില്ല. അല്ല രേവതി, നിങ്ങളെന്താണ് ഇങ്ങനെ പേടിച്ച് ആകെ വെട്ടി വിറച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുന്നത്, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, അത് പിന്നെ എന്നെ ഫോളോ ചെയ്തിട്ട് ഒരുത്തൻ എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു, എന്തോ പിടിച്ചുപറിക്കാരനാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ പേടിച്ച് ഓടിക്കേറി വന്നതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, നിങ്ങളെ ഫോളോ ചെയ്ത് വന്നു എന്നോ? എന്താ രേവതി പറയുന്നത്? അവൻ ഏതവനാണ് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് രേവതി പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് മീര പറയുകയാണ്, രേവതി നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, ഈ ഒരു കോമ്പൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ പിടിച്ച് ശരിയാക്കുന്നുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മീര പുറത്തിറങ്ങി നോക്കാം കേട്ടോ. അപ്പോൾ ആരെയും കാണുന്നില്ല. അപ്പം മീര ചോദിക്കുകയാണ്, എൻ്റെ രേവതി ഇവിടെ കയറുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു സിഗ്നൽ തന്നിരുന്നെങ്കിൽ അവൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമാക്കിയേനേലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ഞാനാകെ പേടിച്ചു പോയി, അതുകൊണ്ട് ഓടി വന്നതാണ് കേട്ടോ എന്ന് പറയുകയാണ്. അപ്പം ഈ സമയത്ത് മീരയാണെങ്കിൽ അറിയാതെ ഫോൺ എടുത്ത് രേവതിയുടെ തൊട്ടടുത്തുള്ള മേശയിൽ വെക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ശ്രുതിയാണെങ്കിൽ വിറയ്ക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, എന്തായാലും അവൻ പോയല്ലോ, ഞാൻ എന്തായാലും പോട്ടെ, എനിക്ക് ഇത്തിരി പണിയുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് മീര പറയാണ്, അയ്യോ അങ്ങനെ പോവല്ലേ, നിങ്ങളെ കണ്ടാലറിയാം നിങ്ങൾ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടെന്ന്, ഒരു കാര്യം ചെയ്യൂ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ മനസ്സിലാണെങ്കിൽ ദൈവമേ ഫോൺ കണ്ടു കഴിഞ്ഞ് പിടിക്കപ്പെട്ടത് തന്നെ എന്നുള്ള രീതിയിൽ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതി കണ്ണും കയ്യൊക്കെ വെച്ചിട്ട് ഫോൺ കാണിച്ചു കൊടുക്കുകയാണ് മീരയ്ക്ക്. പെട്ടെന്ന് മീര ആ ഫോൺ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ വെള്ളം എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. രേവതിയും വെള്ളം കുടിക്കുകയാണ് കേട്ടോ. അതിനുശേഷം രേവതി ഇറങ്ങാൻ പോകുന്ന സമയത്ത് മീര പറയുകയാണ്, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോയാൽ പോരെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ശ്രുതി പറയുന്നത്, എന്തിനാ മീരെ രേവതീനെ ഇങ്ങനെ പിടിച്ചു വെക്കുന്നത്? രേവതിക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ട്, പൂവൊക്കെ കൊടുക്കാനായിട്ടുണ്ട്, രേവതിക്ക് സമയത്ത് പൂ കൊടുക്കേണ്ടതല്ലേ, രേവതി പൊയ്ക്കോട്ടെ, എന്തായാലും അയാളുടെ ശല്യമൊന്നും ഇനി ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയും പറയുകയാണ്, ആ അതെ, എനിക്ക് പൂവൊക്കെ കൊടുക്കാനായിട്ടുള്ളതാണ്, ഞാനേ പൂ കൊടുക്കാൻ പോട്ടെ, ഇനിയിപ്പോൾ എന്തായാലും പോയല്ലോ, ശല്യം ഉണ്ടാവില്ല എന്ന് തന്നെ വിചാരിക്കുന്നു, എന്തായാലും മീരെ ശ്രുതി thanks. പിന്നെ ഒരു കാര്യം, ഞാനിവിടെ വന്നതും ഇങ്ങനെ എൻ്റെ പിന്നാലെ ഒരുത്തൻ വന്ന് എന്നെ ശല്യം ചെയ്തതൊന്നും വീട്ടിലാരും അറിയണ്ട കേട്ടോ. അദ്ദേഹവും അച്ഛനും അറിഞ്ഞാൽ പേടിക്കും. അമ്മയാണെങ്കിൽ ഇതറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കുറ്റപ്പെടുത്തുള്ളൂ. അതുകൊണ്ട് ശ്രുതി ആരോടും പറയണ്ടെന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, ഇല്ല ഞാൻ പറയില്ല, നിങ്ങളെന്തായാലും പൊയ്ക്കോളാൻ പറയുകയാണ്. എന്തായാലും നമ്മുടെ രേവതി ആ വീട്ടിൽ നിന്ന് പോകുമ്പോഴാണ് ശ്രുതിക്ക് ആശ്വാസമാവുന്നത്. ശ്രുതി അതിനുശേഷം മീരയെ പിടിച്ചിട്ട് ചോദിക്കുകയാണ്, എടി ഞാൻ എങ്ങനെയെങ്കിലും ആ പെണ്ണിനെ ഇവിടെ നിന്ന് ഓടിക്കാൻ നോക്കുന്ന സമയത്ത് നീ എന്താണ് അവളോട് ഇരിക്കിരിക്കുമെന്ന് പറയുന്നത്? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം മീരെ, എൻ്റെ ജീവിതം വെച്ച് നീ കളിക്കരുത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ഫോൺ എങ്ങനെയെങ്കിലും ബീച്ചിൽ കൊണ്ടുപോയി കളഞ്ഞേക്കണം. ഇനി ഈ ഫോൺ നിൻ്റെ കയ്യിൽ വേണ്ട. എങ്ങാനും ഇതുപോലെ ഒരു ബൈ ചാൻസിന് രേവതി വരുന്ന സമയത്ത് നീ ഫോണും തോണ്ടിക്കൊണ്ടിരുന്ന് അത് രേവതി എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലത്തെ കാര്യങ്ങളൊക്കെ നടക്കും. ഞാൻ പറഞ്ഞത് അതേപടി തന്നെ നീ കേട്ടോളാൻ പറയുകയാണ്. അപ്പം മീര പറയുകയാണ് കേട്ടോ, ആ ഞാൻ എന്തായാലും ഇത് കൊണ്ടുപോയി കളഞ്ഞോളാടി, എനിക്കറിയോ ഇപ്പം രേവതി വരുമോ വരൂലേന്ന്. എന്തായാലും അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ ഫോൺ എടുക്കില്ലായിരുന്നല്ലോ. എന്തായാലും നീ പറയുന്നത് പോലെ തന്നെ ഞാൻ ഈ ഫോൺ കൊണ്ടുപോയി കളഞ്ഞേക്കാന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി അവിടെ നിന്ന് പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയുടെ കാർ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഡ്രൈവറുടെ, അതായത് സച്ചിയുടെ ഒരു കൂട്ടുകാരൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരന് വേണ്ടിയിട്ട് ഇവർ കേക്കൊക്കെ മേടിച്ച് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ വരുമ്പോഴത്തേക്കും കേക്ക് കട്ട് ചെയ്യാൻ പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, അയ്യോ എന്തിനാണ് എൻ്റെയൊക്കെ ബർത്ത്ഡേ ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ? നമ്മളെപ്പോലുള്ളവർക്കൊന്നും ആഘോഷങ്ങളൊന്നും പറഞ്ഞതല്ലെന്നേ, അന്നന്ന് കിട്ടുന്നത് വെച്ച് ജീവിക്കുന്നവരല്ലേ നമ്മളെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല, ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷിക്കും, എന്തായാലും ചേട്ടൻ കേക്ക് കട്ട് ചെയ്യാൻ പറയുകയാണ്. അങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് കേക്കൊക്കെ കട്ട് ചെയ്യുകയാണ് കേട്ടോ. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ അനിയൻ വരികയാണ്. അപ്പം അനിയൻ വേറെ ആരുമല്ല, നമ്മുടെ രേവതിയുടെ പിന്നാലെ വന്ന ആ ചെക്കനുണ്ടല്ലോ, അതാണ് ഇയാളുടെ അനിയൻ. അനിയൻ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞു, ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുകയാണെന്നൊക്കെ ചേട്ടൻ പരിചയപ്പെടുത്താണ്. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും ചോദിക്കുകയാണ്, അല്ല ഇവന് കല്യാണമൊന്നും ആലോചിച്ച് തുടങ്ങിയില്ലേ, സ്വന്തമായിട്ട് വീടൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ ഒരു കല്യാണമൊക്കെ ആവാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചേട്ടൻ പറയുകയാണ്, എന്ത് പറയാനേട്ടാ, ഇവന് കല്യാണാലോചനകൾ വരുന്നുണ്ട്, ഞങ്ങളും പറയുന്നുണ്ട് നമുക്ക് കല്യാണാലോചന നോക്കാമെന്ന്. അപ്പം ഇവൻ പറയുന്നത് സ്വന്തമായിട്ടൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് ലവ് മാരേജ് ചെയ്യാനായിട്ടേ ഇവന് താല്പര്യമുള്ളൂ, അറേഞ്ച്ഡ് മാരേജ് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് അവനൊരു പെൺകുട്ടിയെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും കൂടെ ചോദിക്കുകയാണ്, അത് ശരി, അപ്പോൾ ഇനി ആ പെൺകുട്ടി ഇഷ്ടമാണെന്നെങ്ങാനും പറഞ്ഞോ? ഏയ് ഇല്ല, പറഞ്ഞില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും എല്ലാവരും പറയുകയാണ്, ആ ഏറ്റവും നന്നായിട്ട് ഈ ഒരു കാര്യത്തിൽ നിനക്ക് ഐഡിയ തരാനായിട്ട് പറ്റുന്നത് സച്ചിക്കാണ്. സച്ചിയും സച്ചിയുടെ ഭാര്യയും തമ്മിലുള്ള സ്നേഹം, അവരുടെ റൊമാൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിഗംഭീരമാണ്. ഷാജഹാൻ മുംതാസിന് വേണ്ടിയിട്ട് താജ്മഹൽ പണിതല്ലോ, ഇവനും ഭാവിയിൽ ചിലപ്പോൾ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെന്ന് വരുമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ദേ ആവശ്യമില്ലാത്തതൊക്കെ പറയല്ലേ, ഞാൻ ഡ്യൂ കെട്ടാൻ വഴിയില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് താജ്മഹലേ, ഒന്നും മിണ്ടാതിരിക്കണ്ടോന്ന് ചോദിക്കുകയാണ്.
അപ്പോഴേക്കും സച്ചിനോട് ഈ ചെക്കൻ്റെ ചേട്ടൻ പറയുകയാണ്, എടാ നീ കുറച്ച് അഡ്വൈസ് കൊടുക്ക്, അവൻ്റെ കല്യാണം ഈ സമയത്ത് നടക്കുന്നെങ്കിൽ നടക്കട്ടെ, ആ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം ചെയ്യണ്ട ഇതൊക്കെ നീ ഒന്ന് അവനെ പഠിപ്പിച്ചു കൊടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി എന്ത് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനോട് ചോദിക്കുകയാണ്, അല്ല പെൺകുട്ടിയെ കണ്ടിട്ട് നീ അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവൻ പറയുകയാണ്, ഇല്ല ഞാൻ പെൺകുട്ടിയെ കണ്ടു, കുറേ നേരം അവളെ നോക്കി നിന്നു, അവളുടെ പിന്നാലെ ഫോളോ ചെയ്ത് പോയി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, എന്നിട്ട് അവൾ റെസ്പോണ്ട് ചെയ്തോ, അവൾ തിരിഞ്ഞു നോക്കിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇപ്പം പറയുകയാണ്, തിരിഞ്ഞു നോക്കി പക്ഷെ ചിരിച്ചൊന്നുമില്ല, പേടിച്ചു പോയി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, എങ്കിൽ പിന്നെ നാളെയും നീ അവൾ പോകുന്ന അതേ റൂട്ടിൽ ചെല്ലണം, എന്നിട്ട് ശല്യമൊന്നും ചെയ്യണ്ട, അവളെ തന്നെ നോക്കി നിൽക്കണം. എന്തായാലും രണ്ട് ദിവസം കഴിയുമ്പോൾ അവൾ തിരിഞ്ഞു നോക്കാൻ തുടങ്ങും. ആ സമയത്ത് നീ അവളോട് ചോദിക്കണം അവളുടെ പേരെന്താന്നുള്ളത്. അപ്പോൾ അവൾ പേര് പറയും. പേര് പറയുന്ന സമയത്ത് നീ ആ പേരിനെ ഷോർട്ടാക്കിയിട്ട് ഒരു ചെല്ലപ്പേര് വിളിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അവൻ ചോദിക്കുകയാണ്, ചെല്ലപ്പേരോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണി എന്നാണെങ്കിൽ കല്ലു എന്ന് വിളിക്കുക, പാർവതി എന്നാണെങ്കിൽ പാറു എന്ന് വിളിക്കുക. അങ്ങനെ അങ്ങനെ ഒരു ചെല്ലപ്പേര് വിളിക്കുന്നത് ഈ പെൺകുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാണ്, അത് അവരുടെ വീക്ക് പോയിൻ്റാണ്. അങ്ങനെ നീ അവളെ വിളിക്കാൻ തുടങ്ങണം. എന്നിട്ട് അവൾ ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നീ മനസ്സിലാക്കിക്കൊള്ളണം നിന്നോട് അവൾക്ക് എന്തോ ഒരു ഇഷ്ടമുണ്ട്. അതേസമയം അവൾ ചിരിക്കാതെ ദേഷ്യപ്പെട്ട് പോവാണെന്ന് വിചാരിച്ചോ, അങ്ങനെ പോകുന്ന സമയത്ത് നീ അവളുടെ പിന്നാലെ അന്നത്തെ ദിവസം നടക്കരുത്, പിറ്റേ ദിവസം നീ അവിടെ ചെല്ലരുത്. അപ്പോൾ അവൾ വിചാരിക്കും, അയ്യോ ഞാൻ ദേഷ്യപ്പെട്ടത് കൊണ്ടായിരിക്കുള്ളൂ അദ്ദേഹം എന്നെ കാണാൻ വരാതിരുന്നത്, ഒരു മിസ്സിങ് ഫീലിങ് അവൾക്ക് വരും. ആ സമയത്ത് അതിൻ്റെ പിറ്റേ ദിവസം നീ അവളുടെ അടുത്ത് ചെല്ലണം. എന്നിട്ട് അവളോട് പറയണം, സോറി ഞാൻ പേര് ചോദിച്ചത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്ന് പറയണം. അപ്പോൾ അവൾ എന്ത് പറയുമെന്നറിയാമോ? അയ്യോ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ വിളിക്കുന്ന പേര് എനിക്കിഷ്ടമാണെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ നീ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ അവൾ നിൻ്റെ വലയിന്ന് വീണുന്ന്. പിന്നെ നീ ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് ഓരോരോ സർപ്രൈസുകൾ കൊടുക്കണം. പിന്നെ അതുകൂടാതെ അവളുടെ പിന്നാലെ എപ്പോഴും നടക്കണം, ചിരിക്കണം. അങ്ങനെ അങ്ങനെ ആയിക്കഴിയുമ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നീ നിൻ്റെ ലവ് അവളോട് പറയണം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഇവന് ഭയങ്കര സന്തോഷമാവാണ്. ശരി ചേട്ടാ, ഞാൻ എന്തായാലും ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം. എന്തായാലും എനിക്ക് ആ പെൺകുട്ടിയെ ഭയങ്കര ഇഷ്ടമായി, എന്തായാലും ഞാൻ അവളെ തന്നെ കെട്ടുള്ളൂ എന്ന് പറയുകയാണ്. ആരെക്കുറിച്ച് പറയുന്നത്? നമ്മുടെ രേവതിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ സച്ചി ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. എന്തായാലും സച്ചി ഐഡിയകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്, മറ്റവനത് സ്വീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം എന്തായാലും അവൻ്റെ ചേട്ടനും പറയുകയാണ്, എന്തായാലും സച്ചി ഐഡിയ തന്നിട്ടുണ്ടെങ്കിൽ അത് വർക്കൗട്ട് ആവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നീ ധൈര്യമായിട്ട് എന്ത് ചെയ്തിട്ട് എന്ത് ചെയ്തോ പെണ്ണിൻ്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിക്കോ, നിൻ്റെ പ്രണയം നീ തുറന്നു പറഞ്ഞോളാൻ പറയുകയാണ്. അപ്പോൾ അതിനിടയിൽ സച്ചി പറയുന്നുണ്ട്, ഒരു പക്ഷേ ആ പെൺകുട്ടിക്ക് നിന്നെ ഒട്ടും ഇഷ്ടമല്ല, ഒട്ടും മൈൻഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അവളെ ശല്യം ചെയ്യണ്ട, അവൾക്ക് ഇഷ്ടമല്ലെന്ന് അവൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവളുടെ പിന്നാലെ നടന്നുകൊണ്ട് പ്രേമാഭ്യർത്ഥനയും കൊണ്ട് നടക്കുകയും വേണ്ട, അവളെ ശല്യം ചെയ്യുകയും വേണ്ട കേട്ടോ എന്ന് പറയുകയാണ്. മാന്യമായിട്ട് നീ മാറിക്കൊടുക്കുക, മറ്റേതെങ്കിലും ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ അവനും ഓക്കെ പറയുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നല്ല ഒരുപാട് പേര് കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ കുറച്ച് പേരാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ റിവ്യൂസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ എപ്പിസോഡിൻ്റെ ഈ എപ്പിസോഡിന് ശേഷമുള്ള അടുത്ത എപ്പിസോഡുമായിട്ട് നാളെ വരാം. അതുവരെ ടാറ്റാ.